നമസ്കാരം. എനിക്ക് ഒരുപാട് ഫീൽ ചെയ്തൊരു സംഭവമാണ്, ഒരു ദാമ്പത്യത്തിലുണ്ടായൊരു വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോണത്. എനിക്ക് ഒരുപാട് ഫീൽ ചെയ്ത, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ കാര്യങ്ങളൊന്ന് ആലോചിക്കും. ഈ വ്യക്തിനെ ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് വിഷയത്തിൽ കിടക്കാം. പറയ ഈ കഥ പറയുമ്പോൾ നമുക്ക് ദുഃഖത്തോടു കൂടി മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും ഈ ക്ലാസ്മേറ്റ് ക്ലാസ്മേറ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ട്. നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്തും സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ കുറേ ക്ലാസ്മേറ്റുകളുണ്ട്. ഇവരൊന്നും കുടിക്കണ വെള്ളത്തിൽ ഇവരൊന്നും ചിലവരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇവരൊക്കെ ഏത് നേരത്താണോ എന്തൊക്കെ സ്വഭാവം കാണിക്കുകയെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു കഥയാണ് നമ്മളിന്ന് ഉണ്ടായിരുന്നത്. അതവിടെ ഇരിക്കട്ടെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരുന്ധതി അരുന്ധതി നല്ല സുന്ദരിയാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു നല്ലൊരു പർപ്പസ്, നല്ലൊരു ചെറുപ്പക്കാരനായിട്ട് പ്രേമുണ്ടായിരുന്നു ഒരു കോളേജിൽ പഠിക്കുന്ന സമയത്ത്. ആ പ്രേമിച്ച് നടക്കുന്ന സമയത്ത് തന്നെ ഇവന് ഇവളെ വെച്ചു. ഇവളെ പ്രേമിച്ച് നടക്കുമ്പോൾ തന്നെ ഇവർ അരുന്ധതി ബീച്ചിൽ പോവും, അതുപോലെ തന്നെ സിനിമയ്ക്ക് പോവും, ഭക്ഷണം കഴിക്കാൻ പോവും, എല്ലാ കാര്യത്തിനും ഇവൾ ഒപ്പം നിൽക്കണമെന്ന്. പക്ഷേ ഇവളൊപ്പം നിന്നുകൊണ്ട് തന്നെ ഇവളെ കൂട്ടുകാരിനെ കൊണ്ടുപോയിട്ട് ഇവളെ പ്രേമിക്കുന്ന ആൾ കല് പരിപാടി ചെയ്തു. അത് ഇവളെ അറിഞ്ഞോട് കൂടിയിട്ട് ആ ബന്ധം ഇവൾ അവിടെ വെച്ച് അവസാനിപ്പിച്ചു. അതോടുകൂടിയിട്ട് ഇവൾ കോളേജ് പഠിപ്പന്നെ നിർത്തി വീട്ടിൽ വന്നു. ഇനി അവനെ കല്യാണം കഴിക്കുന്നുള്ളൊരു ആഗ്രഹത്തിൽ നിന്നാണ്, അത്രയധികം ഇഷ്ടമായിരുന്നു അവനെ. പക്ഷേ അവൻ അരുന്ധതിനെ വഞ്ചിച്ചു, ചതിച്ചു. അതോടുകൂടിയിട്ട് അവൻ ഇവള് പഠിപ്പ് നിർത്തി കോളേജിലെ വിദ്യാഭ്യാസം പൂർത്ത പൂർത്തിയാക്കാണ്ട് വീട്ടിൽ വന്നു. പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനപ്പം തന്നെ ഒരാളെ കണ്ടു, കല്യാണം കഴിച്ചു കൊടുത്തു. അയാളെന്ന് വെച്ചാൽ നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. ആൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു കമ്പനിയിലാണ് ജോലി, നല്ല സാലറിക്കുള്ള ആളാണ്. അങ്ങനെ അങ്ങനെ അപ്പോൾ അവൾ അവരെ കുടുംബജീവിതം നല്ല രീതിയിൽ പോകുന്നു. ഒരു കുട്ടി ഉണ്ടായി. ആ കുട്ടിക്ക് ആ കുട്ടി വലുതായി, വലുതാ പറഞ്ഞ ഒരു അഞ്ചെട്ട് വയസ്സായി. അങ്ങനെ അവർ കുടുംബജീവിതം നന്നായി പോണ സമയത്താണ് ഇവളെ വഞ്ചിച്ചില്ലേ. ഇവളെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇവളെ ഇവൻ കാരണമാണ്, കിരൺ കിരൺ കാരണമാണ് ഇവൾ പഠിപ്പ് നിർത്താനും ആ കോളേജിൽ നിന്ന് പോരാനായിട്ട് കാരണം. അവനെ ഒരു ദിവസം ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ച് കാണുക. കണ്ടോട് കൂടിയിട്ട് കിരൺ ഓടി വന്നിട്ട് പറയും, അരുന്ധതി നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിന്നെ ഞാനിങ്ങനെ മറക്കുക, നീയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപം പിടിച്ച വ്യക്തി, നീയാണ് എൻ്റെ പഠിപ്പ് പൂർത്തിയാക്കാൻ പറ്റിയില്ല, എന്നെ വഞ്ചിച്ചു, എൻ്റെ കൂടെ നടന്നിട്ട് എൻ്റെ കൂട്ടുകാരിനെ നീ കൊണ്ടുപോയി പരിപാടി ചെയ്തു, ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ലേ നിന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതൊക്കെ നമ്മുടെ ചെറുപ്പകാലത്തിലെ കാര്യങ്ങളല്ലേ, അതൊക്കെ വിട്. ഇപ്പം ഞാൻ കല്യാണം കഴിച്ചു, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, ബിസിനസ്സുണ്ട്, നല്ല രീതിയിൽ ഞാൻ പോകുന്നു. നിന്നെ ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്, അപ്പോൾ അതുകൊണ്ട് വാ നമുക്കൊരു ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇവളും പറഞ്ഞു, അതിനിപ്പോൾ എന്താ ചായ കുടിക്കണോണ്ട് എന്ന് പറഞ്ഞു. ഇവളങ്ങനെ ഇവൻ്റെ കൂടെ ചായ കുടിക്കാൻ ചെന്നു. ഇവരിങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, നിൻ്റെ കൂട്ടുകാരിയാണ് എന്നെ വഞ്ചിച്ചത്, നിൻ്റെ കൂട്ടുകാരി നിന്നെ വഞ്ചിച്ചിട്ടാണ് എൻ്റെ കൂടെ വന്നത്. അപ്പോൾ അവൾ ഇങ്ങനൊരു പ്ലാൻ അവർക്കുണ്ടെന്ന് അറിയില്ല, നമ്മൾ തമ്മിലുള്ള പ്രേമം പൊളിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ഒരു നാടകം കളിച്ചത്, നീ കൂട്ടുകാരികളൊന്നും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അത് ഒരു സംശയമായി. ഇനിയിപ്പോൾ അങ്ങനെയാണോ ഉണ്ടായത് എന്നൊരു സംശയമായി. എന്താ നിനക്ക് വളരെ മുഖത്ത് വളരെ ക്ഷീണമുണ്ടല്ലോ, എന്ത് പറ്റി? നിൻ്റെ കണ്ണുകളിൽ ഒരുപാട്, നിനക്കെന്താ കുടുംബജീവിതം സുഖകരമല്ലേ? നിൻ്റെ ഭർത്താവ് എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? നിനക്ക് നിൻ്റെ മുഖം കണ്ടാൽ അങ്ങനെ തോന്നുള്ളൂ, നീ ഒരു സന്തോഷവതി അല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇവള് പറഞ്ഞു, വിചാരിച്ച ജീവിതം നിൻ്റെ കൂടെ ജീവിക്കാനാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ കിട്ടിയത് കൊണ്ട് നമ്മൾ തൃപ്തിപ്പെട്ട് കിട്ടി കിട്ടിയത് കൊണ്ട് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്ത് പറ്റി നിൻ്റെ ഭർത്താവിന്? ഭർത്താവിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി പൈസ ഉണ്ടാക്കുക, ജോലി പൈസ ഉണ്ടാക്കുക, അത്ര മാത്രം മൂപ്പര ആഗ്രഹം. കുട്ടി ഒന്നായി എന്നിരുന്നാലും മൂപ്പർക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല. അതിൽ അതിൽ എനിക്കാണെങ്കിൽ വലിയൊരു വിഷമമുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, അതൊക്കെ അവിടെ കെടുക്കും, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ നിന്നോട് കാര്യം പറഞ്ഞാൽ നീ വേണ്ടാന്ന് പറയും. നീ എന്താ വെച്ചാലും പറയും, നീ ഇപ്പം നമ്മുടെ ഫ്രണ്ടല്ലേ, നീ എന്നെ വഞ്ചിച്ചിട്ടില്ല എന്നാണ് നീ ഇപ്പോൾ പറയണത്, എൻ്റെ കൂട്ടുകാരിയാണ് നിന്നെ പെടുത്തിയെന്നാണ് പറയണത്. നിൻ്റെ ഭർത്താവ് ഈ നിലയ്ക്കാകുമ്പോൾ നിനക്ക് മാക്സിമം സന്തോഷം തരാൻ ഞാൻ നോക്കട്ടെ, നമുക്കൊന്നൊരു ഹോട്ടലിൽ റൂം എടുത്തിട്ട് നമുക്കൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നിനക്ക് വീട്ടിൽ പോയാൽ പോരെ. അപ്പോൾ അവൾ പറഞ്ഞു, അതൊന്നും നടക്കില്ല കേട്ടോ, അതൊന്നും ശരിയായുള്ള നടപടിയല്ല, ഞാൻ പോകണം, എനിക്ക് എൻ്റെ മോനെ സ്കൂളിൽ നിന്ന് ഇപ്പോൾ വന്നിട്ടുണ്ടാവും, വീട് പൂട്ടിയിട്ടാണ് പോകാൻ നോക്കണത്, ഗേറ്റൊക്കെ പൂട്ടിയാൽ പോകുന്ന, അവൻ പുറത്ത് നിൽക്കുന്നുണ്ടാവും, ഞാൻ പോട്ടെ സമയം വൈകിന്ന് പറഞ്ഞിട്ട് ഇവള് ഇറങ്ങണ്. സംസാരിച്ച് നിന്ന് സമയം പോയത് അറിയില്ല അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷക്കാരൻ കൊണ്ടുവന്ന് കുട്ടീനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് ഗേറ്റിൻ്റെ അവിടെ വിട്ടപ്പോൾ ഗേറ്റ് പൂട്ടിയെടുക്കുക. അപ്പോൾ ഓട്ടോറിക്ഷക്കാരന് പോകാൻ പറ്റില്ല, ഓട്ടോറിക്ഷക്കാരൻ ഈ കുട്ടീനെ ഉത്തരവാദിത്തത്തിലൂടെ ഏൽപ്പിക്കണ്ടേ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനെ വിളിച്ചു. ഈ കുട്ടിയുടെ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഞാനിവിടെ വന്നപ്പോൾ വീട് പൂട്ടിയെടുക്കുക, ഭാര്യ അവിടെ വീട്ടിലില്ല, അപ്പം ഞാൻ എന്താ വേണ്ടത്, എനിക്ക് അച്ഛനെ വേറെ ഓട്ടം ഉണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ പൊക്കോളൂ, ഞാൻ ഇപ്പം തന്നെ അവനോട് അവിടെ നിൽക്കാൻ പറയും, ഞാൻ ഇപ്പം തന്നെ വീട്ടിൽ എത്തുന്നുണ്ട്, താക്കോൽ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അവന് അവൻ്റെ ഉള്ളിലേക്ക് ചേർത്തോളാം, ഭാര്യ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല, അവൾക്ക് അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് മോൻ വന്ന് പുറത്ത് നിൽക്കുമെന്ന് അറിഞ്ഞിട്ട് ഓ എത്രയും പെട്ടെന്ന് വന്ന് ഓട്ടോറിക്ഷ നോക്കിയപ്പോൾ അവിടെ ഭാഗത്ത് ഓട്ടോറിക്ഷ ഒന്നുമില്ല. അപ്പോഴേക്കും ഇവൻ കാറെടുത്ത് വന്നു. ആ വില്ലൻ കാറെടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ല നിന്നെ ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം, നിനക്കിപ്പോൾ കുട്ടിയുടെ സ്കൂളിൽ നിന്ന് എത്തിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും, സമയം കളയണ്ട, നീ പെട്ടെന്ന് വണ്ടി കയറുന്നു പറഞ്ഞു. ഇവളപ്പോൾ വേഗം അപ്പുറത്ത് നോക്കിയപ്പോൾ ഒരു വണ്ടിയും കാണാനില്ല, എത്രയും പെട്ടെന്ന് എന്നാൽ പിന്നെ കയറുക എന്ന് വിചാരിച്ച് കയറി. കയറിയിട്ട് അവിടെ ചെന്ന് ഗേറ്റിൻ്റെ അവിടെ വന്നപ്പോൾ പിന്നെ ശരിക്കും മോനവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്പം തന്നെ അമ്മ അവിടെ പോയി, ഞാൻ എത്ര നേരം അവിടെ വന്ന് നിൽക്കണത് എന്ന് പറഞ്ഞിട്ട് അവൻ ഇറങ്ങി അമ്മേനെ വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഇവൻ ചോദിച്ചു, സമാധാനമായില്ലേ, ഞാൻ കൃത്യസമയത്ത് കൊണ്ടുവന്നില്ലേ എന്ന് ചോദിച്ചു. ശരി ശരിയാ, ഞങ്ങൾ എന്നാൽ ശരി നിങ്ങൾ പൊക്കോട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിൻ്റെ വീട് കണ്ടു, ഒരു ചായക്ക് എന്നെ ക്ഷണിക്കണില്ലേ എന്ന് ചോദിച്ചു. ചായ വേണോ, പോന്നോളന്നാ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഇവൻ അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി ഇവളുടെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ ഇവൻ്റെ നോട്ടം മുഴുവൻ റോങ് ആയിട്ടാണ്. ഇവളുടെ വയറുമലിക്ക് നോക്കും, മുലമലിക്ക് നോക്കും, ഇവളുടെ നടത്തം നോക്കും, ഇതൊക്കെ നോക്കിയിട്ട് ഒരു കള്ള ലക്ഷണം അവൻ്റെ. അങ്ങനെ അതൊക്കെ നോക്കി ഇവൻ നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ചായ ഇടാനായിട്ട് വന്ന് ബാഗൊക്കെ അവിടെ വെച്ച് അതൊക്കെ വെച്ച്. മകനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മൂപ്പർക്ക് അപ്പോൾ റീൽസ് എടുക്കല പണി. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാനും കൂടി സഹായിക്കാൻ റീൽസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവനും കൂടി സഹായിക്കാൻ നിന്നു. അപ്പോൾ അവൻ മകൻ ചോദിച്ചു അമ്മോട്, അമ്മ എനിക്ക് ഷാർജ ഷേക്ക് കുടിക്കാനായിട്ട് അമ്മ കാശ് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഷാർജ ഷേക്ക് കുടിച്ചിട്ടില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് പൈസ. അപ്പോൾ പറഞ്ഞു, ഇന്ന് നീ ഷാർജ ഷേക്ക് കുടിക്കണ്ട, ഞാൻ പോയി ചായ ഇട്ടേന്ന് പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് പോയി. അകത്തേക്ക് പോയി കൂടിയിട്ട് ഇവൻ പറഞ്ഞിട്ടുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഭയങ്കര വില്ലനല്ലേ, ഇവൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് രൂപ എടുത്തിട്ട് ഈ പയ്യൻ്റെ കയ്യിൽ കൊടുത്തു. മോൻ പോയിട്ട് ഷാർജ ഷേക്ക് കുടിക്ക്, റീൽസ് നമുക്ക് പിന്നെ ഷൂട്ട് ചെയ്യാം, നീ പോയി ഷാർജ ഷേക്ക് കുടി. അപ്പോൾ മോൻ പറഞ്ഞു മോൻ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, അമ്മ പറഞ്ഞാൽ എന്നെ കൊന്നു കളയും, ഇത് അമ്മയും അറിയില്ല, ഇത് നമ്മൾ തമ്മിലുള്ള ഡീലാണ്, മാമൻ തന്നാണ്, നീ പോയി ഷാർജ ഷേക്ക് കുടിക്ക്. എൻ്റെ തൊട്ടന്നെയാണ് ബേക്കറി ഉള്ളത്. അങ്ങനെ അവ ഈ കാശ് കിട്ടിയോട് കൂടിയിട്ട് ഓടിപ്പോയി ഷാർജ ഷേക്ക് കുടിക്കാനായിട്ട്. അപ്പോൾ ഇവൻ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പോയ താപ്പിൽ ഇവൻ വാതിലടച്ചു, ജനലുണ്ടായിരുന്നു ജനലടച്ചു. ഇതൊക്കെ അടച്ചിട്ട് ഇവൻ അപ്പോഴേക്ക് പുള്ളി ചായയും കൊണ്ട് വരിക. ചായയും കൊണ്ട് വരുന്നോട് കൂടിയിട്ട് ഇവനെ ഇവിടെ കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ അവൻ ഭയങ്കര വില്ലനാണ്. ഏതൊരു പെണ്ണിനെയും എങ്ങനെ കെട്ടിപ്പിടിക്കണം, എങ്ങനെ അവളെ വശത്താക്കണം, എങ്ങനെ അവളെ ഒതുക്കണം എന്നറിയണ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ബ്രസ്റ്റിൽ പിടിച്ചുകൊണ്ട് തന്നെ കൈ വയറിൻ്റെ ഇടയിലേക്ക് പോയിട്ടാണ് ഇവൻ ഒറ്റ കെട്ടിപ്പിടുത്തം വിളിക്കുക. പക്ഷെ ആ പിടുത്തത്തിൽ സാഹചര്യമാണോ സന്ദർഭമാണോ എന്താണെന്ന് അറിയില്ല, അവൾ ആ സമയത്ത് ഇവളുടെ മാറിലേക്ക് ഇവൻ്റെ മാറിലേക്ക് വീഴുക. ഇതിവിടെ നടക്കണ അപ്പുറത്ത് തന്നെ എന്തുണ്ടായിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഇവളുടെ ഹസ്ബൻഡ് ഹസ്ബൻഡ് ബൈക്കുമ്മേ വീണ്ടും വീട്ടിൽ വന്നു. വീണ്ടും ഗേറ്റിൻ്റെ അവിടെ വന്നു. ഗേറ്റിൻ്റെ അവിടെ വന്നപ്പോൾ പിന്നെ അവ അപ്പുറത്തെ ഈ ഹോട്ടലിൽ നിന്നിട്ട് ഷാർജ ഷേക്ക് കുടിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി വരിക. അപ്പോൾ ചോദിച്ചു, നീ എന്താ ഈ ഈ നേരത്തെ ഷാർജ ഷേക്ക് കുടിക്കാൻ ആരെ കാശ് തന്നെ? അപ്പോൾ പറഞ്ഞു, അവിടെ കാറും കിടക്കുന്നുണ്ട്, ഒരു ചുവന്ന കാറ് കിടക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, മാമൻ വന്നിട്ടുണ്ട്, മാമൻ്റെ കാറിലാണ് ഈ അമ്മ വന്നത്. അപ്പോൾ പറഞ്ഞു, ആരെ മാമനാ, ഏത് മാമൻ, ഈ കാറിലൊരു മാമൻ നമുക്ക് ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല മാമനുണ്ട് അകത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവന് ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പം വേഗം ചെന്ന് നോക്കി വേണ്ടി ഫ്രണ്ട് ഡോർ അടച്ചിരിക്കുന്നു.
അപ്പം തന്നെ അവൻ വാതിൽ മുട്ടി, വാതിൽ തുറക്ക് വാതിൽ തുറക്കുന്നു തട്ടിമുട്ടി. പെട്ടെന്ന് വാതിൽ തുറക്കുക. തുറക്കണോട് കൂടിയിട്ട് തന്നെ ഇവളുടെ സാരി അലി അഴിഞ്ഞു കിടക്കണ്, ഇവളുടെ ബ്രേസ് ഈ ഒരു സൈഡിൽ നിന്ന് ഇവിടെ ഈ ബ്ലൗസിൻ്റെ ബട്ടൺസൊക്കെ അഴിഞ്ഞു കിടക്കണ്, ബ്രേസിയറൊക്കെ പുറത്ത് കാണുന്നു, തലയിൽ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്ന കുങ്കുമൊക്കെ പരന്നിരിക്കണ്. ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇങ്ങനെ നിൽക്കണൊരു ഇവള് ഒരു കൈവിട്ട് തുറന്ന് ഇവർ രണ്ടുപേരും കണ്ടോട് കൂടിയിട്ട് ഭർത്താവ് അത് കണ്ടോട് കൂടിയിട്ട് ഒരിക്കലും കാണാൻ പാടില്ലാത്ത കാഴ്ച, ഒരു ഭർത്താവും സഹിക്കാൻ പറ്റാത്ത കാഴ്ച, അതാണ് നേരിട്ട് കണ്ടത്. ഇത് ഇവനെ കണ്ടോട് കൂടിയിട്ട് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അപ്പം തന്നെ അവിടുന്ന് ചാടി കാറെടുത്ത് അവൻ പോയി. ഇയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഇയാൾ ഭാര്യനെ അത്രയധികം സ്നേഹിക്കുന്ന ആളാണ്. ഈ ഒരു കാഴ്ച കണ്ടോട് കൂടിയിട്ട് അയാളുടെ സകല കൺട്രോളും പോയി. അയാൾ വേഗം രണ്ട് പട പടച്ചു അടി അടിച്ചു വന്നിട്ട് ചോദിച്ചു, നിൻ്റെ നിനക്കിപ്പോൾ ഞാൻ പോരാണ്ട് വന്നുല്ലേ, ഇപ്പം നിനക്ക് ഞാൻ പോരാണ്ട് വന്നിട്ട് ഇപ്പം നീ വഴിയിൽ പോണ ആൾക്കാരൊക്കെ വിളിച്ച് കയറ്റി ചെയ്ത് തുടങ്ങിയില്ലേ, എനിക്ക് നിനക്ക് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുത്ത് എങ്ങനെയൊക്കെ പത്ത് രൂപ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ നടക്കണ്. ആ ഒരു സമയത്ത് ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും നിന്നെ സ്നേഹിക്കാനോ നിന്നെ എങ്ങനെയെങ്കിലും കൊണ്ടു നടക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ച് നീ ഇങ്ങനെ വഴി പഴിച്ച് പോവാണെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പറയാം. അപ്പോൾ ഇവള് പറയുന്നുണ്ട്, ഞാൻ ചതിച്ചിട്ടില്ല, ഞാൻ ചതിച്ചിട്ടില്ല, ഞാൻ നിങ്ങളെ ചതിച്ചിട്ടില്ല, ഇത് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, ഞാൻ ഒരിക്കലും നിങ്ങളെ ചതിക്കുന്നൊരു സ്ത്രീയല്ല, ഞാൻ നിങ്ങളെ ചതിച്ചിട്ടില്ല, എനിക്കൊന്നും കേൾക്കണ്ട, നിന്നെ ഈ ആയിട്ടുള്ള ബന്ധം ഇവിടെ വെച്ച് അവസാനിച്ചു, ഇതിപ്പം തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറയല്ല. വൈകിട്ടൊരു ചവിട്ടും കൊടുത്തു, ആ വെള്ള ബാഗും പെട്ടിയും ഒക്കെ എടുത്തിട്ട് വെള്ളം മെതിക്കിട്ട് കൊടുത്തു. ആ ക്ടാവ് തന്നെ വന്ന് കരഞ്ഞിട്ട് എന്താ പറയണ്ടേ എന്ത് ചെയ്യണ്ടേന്ന് അറിയാണ്ട് ഇങ്ങനെ ക്ടാവ് കരഞ്ഞ് നിൽക്കുക. ഇവള് കുറേ പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല ഏട്ടാ, എന്നെ ചതി, എന്നെ ഇങ്ങനെ ഇത് തെറ്റുകാരിയാക്കല്ലേ, ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല, അപ്പം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത് ഞാൻ ഇല്ലയെന്ന് പറയണ, ഇല്ലയെന്ന് വെച്ചിട്ട് നിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കണ, നീയായിട്ടുള്ള എല്ലാ ബന്ധത്തോടെ അവസാനിച്ചു എന്ന് പറഞ്ഞു. ഇവൾക്കാണെങ്കിൽ സഹിക്കാൻ പറ്റിയില്ല. ഇവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രൂക്ഷമായിട്ട് ഇയാളൊരു നോട്ടം നോക്കി, ഇത്രയൊക്കെ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല അല്ലേന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ആ കിടാവിൻ്റെ കൈ പിടിച്ചിട്ട് അവർ അവളവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇയാളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിലോ അവിടെ സേഫിലുണ്ടായിരുന്ന കുറച്ച് ബ്രാൻഡിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കുടിച്ചിട്ട് ഛർദ്ദിച്ച് സോഫയിൽ അവിടെ കിടന്നു. നേരം വെളുത്തിട്ട് ഇയാൾ എണീക്കും. എണീറ്റ് കഴിഞ്ഞിട്ട് ഇയാൾ നോക്കുക, ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്ന് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കാൻ വേണ്ടി ഭാര്യയുടെ ഫോണൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഫോൺ ബെല്ലടിക്കണ്. ആ ഫോണിലാണ് അവർ റീൽസ് എടുക്കണത് മോനെ. അപ്പോൾ ആ ഫോൺ ബെല്ലടിക്കണ്. ബെല്ലടിക്കുന്ന ഒരു ഫോൺ ചെന്ന് നോക്കി വേണ്ടി ഫോണിൽ ഏതോ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് എൻ്റെ ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയതാണ്. പ്ലേ ചെയ്ത് നോക്കിയപ്പോൾ എന്താണ്, ഈ ഭാര്യ കാപ്പിയും കൊണ്ട് വരുന്നു, ഇവൻ കയറി പിടിക്കുന്നു. അതോട് കൂടിയിട്ട് ഇവൻ ഈ മുലയുടെ ഉള്ളിലേക്ക് കൈയിട്ട് പിടിക്കുന്നു, വയറിൻ്റെ ഇടയിലേക്ക് കൈയിട്ട് പിടിക്കുന്നതോട് കൂടിയിട്ട് ഇവളെന്തുണ്ടായിട്ടുണ്ടെങ്കിൽ ആ രണ്ട് കൈയും തട്ടിയിട്ട് ഇവളെ ചെകു ഇവൻ്റെ ചെകിട്ടത്ത് ഒരെണ്ണം കൊടുത്തിട്ട് പറയാം, എൻ്റെ ഭർത്താവ് എനിക്ക് ദൈവം പോലെയാണ്, അദ്ദേഹം എനിക്ക് സുഖം തന്നില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, അദ്ദേഹത്തിന് ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമായിട്ട് എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി എന്നെ സ്നേഹിക്കാനായിട്ട് ചിലപ്പോൾ സമയം കിട്ടുന്നില്ല, എന്നിരുന്നാലും നിന്നെപ്പോലത്തെ ഒരു കാബാലികൻ്റെ കൂടെ, നിന്നെപ്പോലെ ഒരു വൃത്തികെട്ടവൻ്റെ കൂടെ എനിക്ക് കല്യാണത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു, ഇവിടെ നിന്ന് നീ വന്നിട്ട് എന്നെ ദ്രോഹിക്കുന്നു, നിന്നെ നീ ഇവിടുന്ന് അടിച്ചതിനകത്ത് കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവള് സാരി പിടിച്ച് വലിച്ച് നിൽക്കുന്ന നേരത്താണ് ഈ ഡോറ് തട്ടുന്നത് കേൾക്കുന്നത്. അപ്പം തന്നെ ഇവള് വാതിൽ തുറന്നപ്പോൾ ഭർത്താവാണ്. ഇതാണ് ഭർത്താവ് കണ്ടത്. ഇതൊക്കെ ഈ റീൽസ് എടുക്കുന്ന ആ ഫോണിൽ റെക്കോർഡിങ്ങാണ്. ഇത് കണ്ടോട് കൂടിയിട്ട് ഈ ഇവൾക്ക് ആകെ ഇയാൾക്ക് ആകെ സമനില തെറ്റി. ഇനി ഞാൻ എന്ത് ചെയ്യും, ഞാൻ എൻ്റെ ഭാര്യേനെ തെറ്റിദ്ധരിച്ചു, ഞാനിനി എൻ്റെ ഭാര്യേനെ എവിടെ പോയി അന്വേഷിച്ച് കണ്ടെത്തും എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇയാൾക്ക് ആകെ ഒരു വെപ്രാളായി. നിങ്ങളപ്പം തന്നെ ബസ് സ്റ്റാൻഡിൽ പോയി നോക്കണം, റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കണം, ഭാര്യ വീട്ടിൽ പോയി നോക്കണം, എവിടെയും ഇല്ല. അത് കഴിഞ്ഞ് ഇയാൾ ഈ വീട്ടിൽ വന്നിട്ട് ഫോട്ടോ ഫോട്ടോ എടുത്തു, ഭാര്യയുടെ ഫോട്ടോ എടുത്തു, അതുപോലെ തന്നെ മകൻ്റെ ഫോട്ടോ എടുത്തു, പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇയാൾ ഈ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ അന്വേഷണം തുടങ്ങി. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു സേലത്തേക്ക് പോണ വണ്ടിയിലുള്ള ഒരു കണ്ടക്ടർ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ കുട്ടിയാന്ന് തോന്നുന്നുണ്ട്, വളരെ വിഷമിച്ച് സങ്കടമായിട്ട് ഈ വണ്ടിയിൽ വന്ന് കയറിയിട്ട് സേലത്ത് ഞങ്ങൾ ഇറക്കി വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ സേലത്ത് വണ്ടിയിൽ കൊണ്ട് സേലത്ത് പോയി. ആ ഡ്രസ്സിൽ തന്നെ സേലത്ത് പോയി അവിടെയൊക്കെ അന്വേഷണം തുടങ്ങി. കുറേ കഴിഞ്ഞ് ഇയാൾക്ക് ഡിപ്രഷൻ വന്നു. ഇയാൾക്ക് ആകെ സംഭ്രമമായിട്ട് അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവിടെ പോയിട്ട് സേലത്ത് പോയി അന്വേഷിച്ച് അവിടെ കിട്ടാനാ അവിടെ പോയി അന്വേഷിച്ച് പിന്നെ അയാൾക്ക് എന്തിനാ അയാളുടെ സമനില തെറ്റി. പിന്നെ ഇയാൾക്ക് സമനില തെറ്റി. ഇയാൾക്ക് വീട് ഏതാണ്, എവിടെന്നാ വന്നേ, എങ്ങനെയാണ് വന്നേന്നൊന്നും ഇയാൾക്കൊരു ഓർമ്മയില്ല. ഇയാൾ പിന്നെ അവിടുത്തെ ശരിക്കും പറഞ്ഞ ഒരു ഭ്രാന്തനായിട്ട് റോട്ടിലൂടെ നടക്കുക. അന്നിട്ട ആ ഡ്രസ്സ് ഇട്ടിട്ട് അയാൾ കുളിയില്ല, ജപമില്ല, അതുപോലെ തന്നെ താടി പഠിക്കണില്ല, ഒന്നും പഠിക്കണില്ല. ഇപ്പോൾ പ്രാന്തായിട്ട് അവിടെ സേലത്ത് കിടന്ന് നടക്കുക. ആരെ കണ്ടു കഴിഞ്ഞാൽ ഈ ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോ കാണിച്ചു കൊടുക്കും, ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ വല്ലവരും വല്ല പത്ത് പൈസ അല്ലെങ്കിൽ ആ പത്ത് രൂപ അഞ്ച് രൂപ കൊടുക്കും, അത് മേടിക്കും. അത് മേടിച്ചിട്ട് വഴിയരികെയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കൊണ്ട് തട്ടിയിട്ടുള്ള വേസ്റ്റിൽ നിന്ന് ആ വേസ്റ്റ് എടുത്ത് തിന്നും. ഈ കാശ് ഇയാൾക്കറിയില്ല കാശ് എന്താ ചെയ്യണേന്നുള്ളത്. വല്ലവരും കാശ് കൊടുക്കുമ്പോൾ അതെടുത്ത് ദൂരിക്ക് കളയും, എന്നിട്ട് ഈ വേസ്റ്റ് എടുത്ത് തിന്നും. അങ്ങനെ ഇയാളുടെ സമനില തെറ്റി. ഇയാളിപ്പോൾ എവിടെയാണെന്നുള്ള വീട്ടുകാർക്കും അറിയില്ല, ആർക്കും അറിയില്ല. അങ്ങനെ ഇയാൾ അങ്ങനെ ഇനി ഇയാളെ ഒരു അവിടെ നിന്നുള്ള ഒരു സന്നദ്ധ സംഘടനകൾ ഇയാൾ മലയാളിയാണെന്ന് അറിഞ്ഞിട്ട് കേരളത്തിലുള്ള ഒരു അനാഥാലയത്തിലേക്ക് ഇയാളെ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്ന് നിൽക്കുമ്പോഴാണ് ഇയാളൊരു ഒരാൾ അവിടെ ബന്ധു ബന്ധത്തിലുള്ള ഒരാൾ ഇയാളെ കണ്ടെത്തുന്നത്. അങ്ങനെ ഇയാളെ പിടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ആ തലമുടിയൊക്കെ അവർ വെട്ടിയല്ല നല്ല രൂപത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാളെ കൊണ്ടുവന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കി. ഇപ്പോൾ അയാൾ പ്രാ പ്രാന്തിന് ചികിത്സ നേടിക്കൊണ്ടിരിക്കുക. ഈ മകളും അല്ല മകനും ഈ ഭാര്യയും എവിടെയാണ് പോയെന്നുള്ളത് ഇപ്പോഴും ഒരു പിടുത്തമില്ല ആർക്കും. ഇന്നവരെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഇയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇയാൾ മറന്നു. ഇയാളുടെ മനസ്സിൽ ഒന്നുമില്ല. ഇയാളിപ്പോൾ ഇപ്പോഴും മുഴുവൻ ഭ്രാന്തനായിട്ട് നിൽക്കുക. ഈ പേര് മാത്രം ഓർമ്മയുണ്ട്, ഭാര്യയുടെ പേര്. അത് മാത്രം വിളിച്ച് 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 ഇങ്ങനെ നിൽക്കും. ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാണ്ടിരിക്കട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.